ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് കവർ നിറച്ചും മോൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നാളെ ഞമ്മക്ക് മോനെ കാണിക്കാൻ പോകേണ്ട ദിവസമാണ്. അപ്പം അതിൻ്റെ മുന്നേ ഞമ്മക്ക് നാളെ കാണിക്കാൻ പോകുമ്പോൾ അതിൻ്റെ മുന്നേ കുറേ പേപ്പറും കാര്യങ്ങളും ഉണ്ടല്ലോ, ഓരോ ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തതിൻ്റെത് ഒക്കെ ഒന്ന് റെഡിയാക്കാണ്ട് എല്ലാ പേപ്പറും കൂടി നാളെ കാണിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണ്ട, അത്യാവശ്യമുള്ളത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം ഞാൻ നാളെ കൊണ്ടുപോകാനുള്ള അത്യാവശ്യം അവൻ്റെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ കാണിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണിക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം ഭയങ്കര തിരക്കാണ്. അപ്പം നേരത്തെ അവിടെ പോകണം, എന്നാലേ നമുക്ക് OP-യിലൊക്കെ വേഗം കാണിക്കാൻ കഴിയുള്ളൂ. പിന്നെ കാണിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കുറേ പിന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ രണ്ടാമത് ഡോക്ടറെ കാണിക്കണേ നേരത്തെ പോയാലാണ് നമുക്ക് കാര്യം കഴിയുക. അപ്പോൾ കാക്ക നേരത്തെ പോവാന്ന് പറഞ്ഞു. കാക്ക ഒരു 5 മണിയാകുമ്പം തന്നെ പോവും. പിന്നെ നമ്മൾ ഷീട്ടെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ സാവധാനം നമുക്കും പോവാം. ഇത് മോൻ്റെ ബുക്കാട്ടോ. ഇതിന്റെ 2 ബുക്കുകളുണ്ട്. ഓനിപ്പോൾ ഈ ചികിത്സ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2.5 വർഷത്തോളമായി നമ്മളതിന് ഓനിങ്ങനെ ഓനെന്താ പ്രശ്നം എന്ന് വെച്ചാൽ കൗണ്ട് കുറയാ, ബ്ലഡിലെ കൗണ്ട് ഇങ്ങനെ കുറയും കേട്ടോ. അപ്പോൾ അതിന്മേൽ ഇതുവരെ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേനി. അപ്പോൾ മരുന്നുമ്മൽ കുറയുമെന്ന് വിചാരിച്ച് മരുന്നുമ്മൽ പ്രതികരിക്കണില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ പ്രാവശ്യം കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് നമുക്ക് സർജറി തന്നെ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതുപോലെ ഉൾപ്പെടുത്തുക. അപ്പം നമുക്ക് അത്യാവശ്യം നാളെ കൊണ്ടുപോകേണ്ട കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമുക്ക് ഈ നോട്ട് ബുക്ക് മെയിനായിട്ട് വേണ്ടത്, ഇതിലാണ് എല്ലാ വിവരങ്ങളും ഉള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ അഡ്മിറ്റ് ആയപ്പോൾ ഓന് കയറ്റിയ മരുന്നുകളാട്ടോ. ഈ മരുന്നിന് ഭയങ്കര റേറ്റാണ്. IVG എന്ന് പറഞ്ഞൊരു മരുന്നാണിത്. ഇതിപ്പോൾ 8 ബോട്ടിൽ കയറ്റി നമുക്ക് എത്ര ആയി? ഒരു ബോട്ടിലിന് തന്നെ 20,000 രൂപയാണ്. അങ്ങനത്തെ 8 എണ്ണം കയറ്റിപ്പോൾ. അപ്പം അതിന്മേൽ തന്നെ പെട്ടെന്ന് പറ്റ അങ്ങോട്ട് കൗണ്ട് കുറഞ്ഞ് അവന് ക്ഷീണിച്ച് ഭയങ്കര പ്രയാസം ബുദ്ധിമുട്ടുകളും വന്ന്. അപ്പോൾ അത് കയറ്റണം എന്നാണ് ഡോക്ടർ ഇത് കയറ്റി. പിന്നെ പ്ലേറ്റ്ലെറ്റ് കയറ്റി, അങ്ങനെ ഓരോ മരുന്നുകൾ കയറ്റി, അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ കുഴപ്പമില്ല. പിന്നെ ഇത് ഞമ്മക്ക് എന്തിൻ്റെ ടെസ്റ്റ്, എൻഡോസ്കോപ്പി ചെയ്തതാണ്. എൻഡോസ്കോപ്പി എല്ലാതും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ ഇതിലൊക്കെ ഇങ്ങനെ ചെറിയതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഓനൊരു തലവേദനയും ഒക്കെ പാടെ വന്ന് MRI എടുത്തതിൻ്റെതാണ്, CT scan എടുത്തതിൻ്റെതാണ്, ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളും. അതൊക്കെ ഞമ്മക്ക് അർജന്റ് ഉള്ളത് കൊണ്ടുപോയാൽ മതിയല്ലോ.
പിന്നെ അപ്പം ഞാൻ ഓരോ പേപ്പർ, പിന്നെ റേഷൻ കാർഡ് ഏത് നേരം ഞാൻ ഈ ഫയലിന് ഇട്ടേക്കരാ. എപ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക എന്താണെന്നൊന്നും അറിയില്ല. റേഷൻ കാർഡ്, ഇൻഷൂർ കാർഡ് ഒക്കെ എടുക്കും. പിന്നെ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ചില മരുന്നുകളൊന്നും ഇൻഷൂറിൽ കിട്ടില്ല. അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം കേട്ടോ. എന്നാലും നമുക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ ഇൻഷൂർ ഉള്ളത്. ഇൻഷൂറോട് ഇല്ലെങ്കിൽ നമ്മളൊരവസ്ഥ എന്താണ് പറയുക. ഇതൊക്കെ എൻ്റെ ഓരോ ബ്ലഡ് ടെസ്റ്റിൻ്റെ ഓരോന്നാട്ടോ. ഇതൊക്കെ ഇപ്രാവശ്യം എടുത്താണ്. ഇതൊക്കെ വാങ്ങിയത്. പിന്നെ ഇത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്. ഇത് പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ഒട്ടിക്കേണ്ടല്ലോ കൈമേലെ. ഇതിറ്റാ കുറച്ച് സ്റ്റോക്ക് നമ്മൾ കൈ വെക്കല. ഓനെന്താ പറയാ, ഓനൊരു പ്രശ്നമുണ്ട്, ഇത് കിട്ടൂല, ഞരമ്പ് കിട്ടൂല. ഞരമ്പ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം അതിന് കുറേ വേദന സഹിച്ചു ഓന് ഞരമ്പ് കിട്ടാത്തത് കൊണ്ട്. കുത്തി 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 ഒരു വിധാണ്. ഇതാണ് ഓൻ്റെ റിസൾട്ട് കേട്ടോ. ഇതാണ് ഓൻ്റെ പ്രശ്നം, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക. അത് കുറഞ്ഞ് കുറഞ്ഞ് ഓന് 5000 വരെ എത്തും, ഇങ്ങോട്ട് കൂടൂല. എത്രയൊക്കെ മരുന്ന് കഴിച്ചാലും വേറെ എന്നാലും ഒരു 15 20 ആ റേറ്റിലാണ് നിൽക്കുക. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ഒരു 20 ആയി കിട്ടിയാൽ ഞമ്മക്ക് വലിയൊരു ഇതേണെന്ന് പറഞ്ഞു. 20-ൻ്റെ മേലോട്ടെടുത്ത് കയറാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സർജറി വേണമെന്ന് ഡോക്ടർ പറയുന്നത്. അപ്പം എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തട്ടോ. നിങ്ങളൊക്കെ ആരെ പഠിച്ചോ സ്വീകരിക്കാന്നറിയില്ലല്ലോ. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. എല്ലാവരും 5 വക്തിലും മോൻ്റെ അസുഖം പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. പിന്നെ ഇതൊക്കെ MRI എടുത്തതിൻ്റെ ഇതിൻ്റെതാണ്, CD ആണ്. പിന്നെ നമ്മുടെ ഇൻഷൂറിൻ്റെതൊക്കെ പേപ്പറും കാര്യങ്ങളും അവൻ്റെ ആധാർ കാർഡ് എല്ലാം ഞാൻ ഒറ്റ ഫയലിലിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയുമല്ലോ. അതാണ് ഇത് കേട്ടോ. പിന്നെ ഇതൊക്കെ എമർജൻസി ആയിട്ട് ഡോക്ടർ പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞതാണ്. ഇത് MRI എടുത്ത് CTൻ്റെ റിപ്പോർട്ടുകൾ. അവന് തലവേദന വന്നപ്പോൾ എന്താണ് ഈ തലവേദന വരുന്നത് കാര്യങ്ങളൊക്കെ അതിൻ്റെതാണിത്. അതും സ്കാൻ എല്ലാത്തിൻ്റെ റിപ്പോർട്ടുകളെല്ലാം ഈ പ്രാവശ്യം പോയപ്പോൾ എല്ലാം ഡോക്ടർ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ അനസ്തേഷ്യൻ്റെ അടുത്ത് പോയി അവിടെയുള്ള പേപ്പറും കാര്യങ്ങളും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് കുത്തിവെപ്പ് എടുക്കാണ്ടായിനി. ആ കുത്തിവെപ്പ് എടുത്ത്, ആ കുത്തിവെപ്പൊക്കെ എടുക്കുമ്പോൾ എന്താ റേറ്റ് കുത്തിവെപ്പിൻ്റെ ഒക്കെ, ഇഞ്ചക്ഷൻ്റെ ഒക്കെ. പിന്നെ ഈ ബോള് ഏത് നേരം ഞങ്ങളതിലിട്ടേക്കലാണ്. കാരണം എന്തിനാണെന്നോ, ഇതോന് കൈക്ക് ഇങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓനെ ഞെരുമ്പ് കിട്ടൂല. ഇതിങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വേഗം ഞെരുമ്പ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഈ ബോള് ഇതിലേക്ക് എടുത്ത് വെക്കണം ഞങ്ങൾ കവറിലേക്ക്. പലരെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അങ്ങനെ നാളെ പെട്ടെന്ന് നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്താണെന്ന് പറയാന്നുള്ളത് ഞമ്മക്കറിയില്ല. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് പിന്നെ സർജറിക്കുള്ളതാവോ, ചിലപ്പോൾ ഡേറ്റ് തരലായിരിക്കും. അപ്പം എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക, മോന് പെട്ടെന്ന് സുഖമായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.